Hi all, welcome to Football Arena. ഇന്ന് ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നടക്കുന്ന മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ക്ലബ്ബായ Inter miami കളിക്കളത്തിലേക്ക് ഇറങ്ങുന്നുണ്ട്. എതിരാളികൾ മറ്റാരുമല്ല, ഫ്രഞ്ച് കരുത്തരായ Psg ആണ്. മെസ്സിയുടെ മുൻ ക്ലബ്ബാണ്. പ്രീ ക്വാർട്ടർ മത്സരമാണ് ഇന്ന് നടക്കുന്നത്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം ഒൻപത് മുപ്പതിനാണ് Inter miami യും P S ജിയും തമ്മിൽ ഏറ്റുമുട്ടുക. മെസ്സിക്ക് തൻ്റെ മുൻ ക്ലബിനെതിരെ മാത്രമല്ല കളിക്കേണ്ടി വരുന്നത്, മുൻ പരിശീലകനെതിരെ കൂടിയാണ്. നേരത്തെ മെസ്സിയെ പരിശീലിപ്പിച്ചിട്ടുള്ള ഒരു പരിശീലകനാണ് Luis Enrique. ഏതായാലും എൻറിക്കെ ഇപ്പോൾ മെസ്സിയെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. അതായത് മെസ്സിയെ തങ്ങൾ ടീമായി കൊണ്ട് തടയും, ഒരാൾക്ക് മാത്രം മെസ്സിയെ തടയാൻ കഴിയില്ല, മെസ്സിക്ക് ആരെയും ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവുണ്ട് എന്നൊക്കെയാണ് P S ജിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്നെ സംബന്ധിച്ചിടത്തോളം ഫുട്ബോൾ ചരിത്രത്തിലെ എക്കാലത്തെയും മികച്ച താരം അത് ലയണൽ മെസ്സിയാണ്. അദ്ദേഹത്തെയാണ് ഞങ്ങൾ നേരിടാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ മെസ്സിയെ തടയണമെങ്കിൽ ഒരു താരം മതിയാവില്ല. കൂടുതൽ താരങ്ങളെ മെസ്സിയെ തടയാൻ വേണ്ടി നിയോഗിച്ചിട്ടില്ലെങ്കിൽ പണിപാളും. ഞങ്ങളെല്ലാവരും ചേർന്നുകൊണ്ട് അദ്ദേഹത്തെ ഡിഫെൻഡ് ചെയ്യണം. കാരണം ലോകത്തുള്ള ഏത് താരത്തെയും ഡ്രിബിൾ ചെയ്തുകൊണ്ട് മറികടക്കാൻ സാധിക്കുന്ന താരമാണ് ലയണൽ Messi. ഇതാണ് ഇന്നലത്തെ പ്രസ് കോൺഫറൻസിൽ P S ജിയുടെ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇത്തവണത്തെ യു സി എൽ ചാമ്പ്യന്മാരാണ് P S G, യൂറോപ്പിലെ ജേതാക്കളാണ്. അവരെ മറികടക്കുക എന്നുള്ളത് Inter miami യെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമാവില്ല. Inter miami യുടെ ഏക പ്രതീക്ഷ ലയണൽ Messi മാത്രമാണ്. അദ്ദേഹത്തിന്റെ പ്രകടനത്തിലേക്കാണ് ഇപ്പോൾ ഏവരും ഉറ്റുനോക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.